ബോറടിച്ചാ ചേച്ചൂനെ. അപ്പൊ ഞങ്ങൾ ഈ ചേട്ടയിൽ ഇറങ്ങാന്നില്ലേ ചേച്ചു?
ഞങ്ങൾക്ക് പൊടി നിന്നിട്ട് പാന്റ് വെച്ചിട്ട് ഞങ്ങൾ പറയും ഇങ്ങീതാ.
അതെ ഗൈസ്, ഇവിടെ മീൻ മസാജ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് മീൻ മസാജിന്റെ കാലുകൾ അതാ മീൻ വന്നേ, മീൻ വന്നേ.
ഇത് ഇരവഞ്ഞിപ്പുഴയിലേക്കാണ് ചെന്ന് ചേരുന്നത്.
അതെ, നമ്മുടെ മുക്കം ഇര ഓ കയാക്കിംഗ് നടക്കുന്ന സ്ഥലമാണ് ഗൈസ് ഈ ഒരു പുഴ. മീനൊക്കെ ഉണ്ട്. മീൻ മസാജ് വേണോ? മീൻ മസാജ്. ഹലോ ഗൈസ്, പറി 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 പറി. ഗൈസ്, ഞങ്ങൾ ഇന്ന് പോവുകയാണ്. ഞങ്ങൾ ഏട്ടാ പോണത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പയ്യെ കാണിച്ചു തരാം അല്ലേ ചേച്ചു? എനിക്കറിയാം എങ്ങോട്ടാ പോണത്, പറി.
പോയി.
ഞങ്ങൾ ഇവിടെ ചെറിയൊരു ഒരു പുലിക്കഴം അവിടെ ഒരു പുഴയും കണ്ട് ഞങ്ങൾ അങ്ങോട്ട് ജസ്റ്റ് വെറുതെ ഈവനിങ് ഒന്ന് ഒന്ന് സർക്കിട്ട് അടിക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾക്ക് നിന്നല്ലേ കാലും കൈയും ഒന്ന് എല്ലായോട്ടെ.
ഗൈസ്, ഞങ്ങൾ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനുണ്ട്, അനിയത്തിണ്ട്, ഓളെ മമ്മിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ കൊച്ചുണ്ട്. ഇതാ കൊച്ചു കണ്ടില്ലേ, ഭയങ്കര ഇതിലാണ്. ഐശു, എന്തേലും പറയാണ്ടോ?
ഒന്ന് പോയല്ലേ.
എനിക്കെന്തൊന്നും പറയാനില്ലാത്തത്. ഞാൻ സബ്സ്ക്രൈബേഴ്സിനോട് എന്തേലും പറയ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടുന്ന് ഇവിടുന്ന് കളിച്ചോ, ഡാൻസ് കളിക്കേ, ഡാൻസ് കളിക്കേ.
അപ്പം ബസ് വരും, ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യാം. ഈ സുന്ദരി.
പുഴയൊക്കെ ഇറങ്ങാൻ പറ്റിയാ ഈ മുള ഈ മുള ഇതൊക്കെ എടുത്തു ഇതൊക്കെ എടുത്തൂടെ?
ഗൈസ്, ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം അവിടെ എത്തിയിരിക്കും.
മുട്ടായി വാങ്ങിക്കൊണ്ട്
ഇതാ മുട്ടായൊക്കെ വാങ്ങിത്തരാം.
എന്റെ കീശയിലില്ലേ ചില്ലറ എടുത്തോ?
മുട്ടായി.
ഈ മുളയൊക്കെ എടുത്തൂടെ?
ഞങ്ങൾ ഇവിടുത്തെ പുഴ കാണാൻ വന്നതാണല്ലേ? അല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ല പുലിക്കഴം പുഴ. ഐശു മുട്ടായി ഞങ്ങൾ കയറി.
ആ ആ ഈ മുട്ടായി എത്ര?
തേങ്ങ മുട്ടായി ഫൈവ് റുപ്പീസ്.
ഇരുപതോ?
ഇത് ഭയങ്കര തേങ്ങ മുട്ടായി നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാ തേങ്ങ മുട്ടായി.
ഇത് നിന്നിട്ടല്ലേ ഫോട്ടോ എടുത്തത്?
അഞ്ചു റുപ്യ എടുത്തോളി.
അഞ്ചങ്ങനെ ആ അതുകൊണ്ട് എത്ര എടുക്കണം? നാലെണ്ണം എടുക്കണം.
ഞങ്ങൾ എത്തി.
ഈ കൈതൊക്കെ എടുത്തൂടേനോ?
ഇതാ ഞങ്ങളിതാ പുഴേൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വെറുതെ ഇവിടെ കുത്തിരുന്ന് വെറുതെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. വൈകുന്നേരല്ലേ. ആ ചേച്ചൂന് ഇങ്ങനെ അല്ലേ ബോറടിച്ചാ ചേച്ചൂന്. അപ്പൊ ഞങ്ങൾ ഈ ചേട്ടയിൽ ഇറങ്ങാന്നില്ലേ ചേച്ചു?
ഞങ്ങൾക്ക് പൊടി നിന്നിട്ട് പാന്റ് വെച്ചിട്ട് ഞങ്ങൾ പറയും ഇങ്ങീതാ.
അതെ, പുര ഇരുന്നിട്ട് പാന്ത് പിടിക്കുക, അതുകൊണ്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്.
അങ്ങോട്ട് അവിടെ ഇറങ്ങാം, അവിടെ പോകാം.
എന്നിട്ട് ഞങ്ങൾക്ക് നല്ല സന്തോഷായിട്ടോ.
നല്ല എൻജോയ് ചെയ്തോ.
ഇത് ചേര അതുമ്മ കളിക്കാൻ.
ദാ, പുഴ കാണാത്തവരുണ്ടെങ്കിൽ പുഴ കണ്ടോളൂ, അർമാദിച്ചോളൂ.
ഇതാണ്
ഞാൻ കണ്ടു പിടിക്കാം. എന്നാലേ കാണാനോ കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ.
എന്ത്
കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ.
എന്ത് കാണാന്?
പാറല്ല കാണുന്നത്.
പോയാ കൊണ്ടു കൊണ്ടുപോവല്ലോ.
പുഴ ദാ കളകള ഒഴുകുന്ന
അതെ,
മയ മയ പൊരിക്കുന്ന മയ മയ പെയ്യുന്നു പോയ മയ പൊയിന്നു പോയ പോയ.
പുഴ, ഒഴുകുന്ന പുഴ, ഒഴുകുന്ന പുഴ. ഇറങ്ങി വരൂ.
താഴ്ന്നു.
അനക്കൊന്ന് ചെറുക്കി തരാം.
ഇതാ ഗൈസ്,
നാളെ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
വെറുതെ എടാ വന്നാല് അച്ചാച്ചിതാ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്.
അങ്ങോട്ട് ഇറങ്ങാം, അവിടെ ഇറങ്ങാം. വേണ്ട. ആ, അതാണ് അവിടെ പിടിക്കുന്നത്. അതിനങ്ങനെ അങ്ങോട്ട് കിടന്ന ആ ആ അങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലേ?
കൈവിച്ചാ മതി.
കല്ലുമ്മലൊക്കെ നല്ല തന്നെ നീ.
ഇതെല്ലാം കൂടി പിടിക്കാനാവും. ആ എറിക്കോ, വെള്ളത്തിൽ കളിച്ചോ, വെള്ളത്തിൽ കളിച്ചോ.
ഇറങ്ങേ.
ഗൈസ്, ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
നോക്കണട്ടോ.
ആ മുട്ടായിയൊക്കെ ആ ഒഴുക്കുള്ളത് അവിടെ.
രണ്ടാളും കൂടെ ഇറങ്ങിയാൽ നീന്തിക്കോളി. രണ്ടാളും നീന്താൻ എക്സ്പെർട്ട് അല്ലേ?
നനഞ്ഞ വെള്ളം നനഞ്ഞ ബാക്കി ചവിട്ടല്ലേ.
ഇങ്ങെടുക്ക്, വീഡിയോ എടുക്ക്. ഞാൻ നിൽക്കല്ലേ, എന്നെ ഒന്ന് വീഡിയോ എടുക്ക്, ഞങ്ങളെങ്കിലും എൻജോയ് ചെയ്യാം.
ആ എന്റെ ഇതില് എന്താ?
അതെ,
മീനൊക്കെ ഉണ്ട്. മീൻ മസാജ് വേണോ? മീൻ മസാജ് ഉണ്ട് ഗൈസ്. മീൻ മസാജിന് വേണമെങ്കിൽ കൂടെ വന്നിരുന്നാൽ മതി. ആഹാ,
ആ ഇത്തൻ്റെ അടുത്ത് മുഖത്ത്
തരാ തരാ തരാ. ഇതാണ് ഗൈസ് അതിസുന്ദരമായ ഒരു ഭംഗിയുള്ള കാഴ്ചകൾ. നല്ല രസം വന്നിരിക്കാല്ലേ, കളകളാന്നൊഴുകുന്ന ശബ്ദങ്ങൾ. ഗൈസ്, ഇവിടെ മീൻ മസാജ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് മീൻ മസാജിന്റെ കാലുകൾ. അതാ മീൻ വന്നേ, മീൻ വന്നേ.
ഇല്ല.
മതി ഐഷു, വാ ഇവിടെ വന്നിരിക്കി, വാ. പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഈ വെറും പുഴ കാണാനാണ് ഞങ്ങളിപ്പം വന്നത്. ഇവിടെ അടുത്തായം കൊണ്ട് വെറുതെ ഒന്ന് പോകുന്നേ ഉള്ളൂ.
അതൊക്കെ തിന്നൽ അപ്പുറത്ത് നിന്ന്.
അത് നമുക്ക് മോളിൽ പിന്നെ
പോകാ, ഇനി അപ്പുറത്തേക്ക് പോകാ.
ചെരുപ്പിട്. ആ ഭയങ്കര ആഴക്കുണ്ട്.
അവിടെ
ഇവിടെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇതന്നെ.
അവിടെ വരെ പോയുണ്ട്. അവിടെ വരെ പോയുണ്ട്. അവിടെ വരെ പോയുണ്ട്.
ഓ, നല്ല അടി തെളിഞ്ഞ വെള്ളമുണ്ടോ? അമ്മേ, ഇതങ്ങോട്ട് വീണോയ അമ്മേ വിചാരിച്ചൂടാ.
പൊന്നു മോളെ, അതാണ് അവിടെ പോയാൽ നന്നായിട്ട് കാണുന്നു.
പണ്ടൊക്കെ ഭയങ്കര നാറ്റമുണ്ട് ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കോടഞ്ചേരി പുലിക്കയം അല്ലേ? കറക്റ്റ് അല്ലേ?
കയാക്കിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ് പുഴയിൽ.
ഓ, കയാക്കിംഗ് നടക്കുന്ന സ്ഥലമാണ് ഗൈസ് ഈ ഒരു പുഴ.
കയാക്കിങ്
നമ്മളിപ്പോ കണ്ട പുഴയല്ലേ അത്. ഞങ്ങൾ ഇനി അതിന്റെ വേറൊരു ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ നടന്നു പോവാണ്.
എന്തൊരു കാര്യത്തിനാ
വാവ്, ബ്യൂട്ടിഫുൾ
നല്ല രസല്ലേ? ഞാനും പോലും പോയി കണ്ടിട്ട് വരാം.
വേണ്ട.
നമ്മക്ക് എടുക്കുന്നുണ്ട് ഇതൊക്കെ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ഗൈസ്. ഇവളെന്റെ ഒക്കത്ത് ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ എന്റെ ഒക്കത്ത് തന്നെ ഒക്കത്ത് വരാത്തോളാ.
ഇതൊക്കെ ഇവിടുന്ന് നല്ല രസമുണ്ട് കാണാൻ. പഴം എന്നിട്ട് അത് എന്താ നല്ല നീല വെള്ളം.
ഉം ആ ഉം ഗൈസ് കണ്ടു കണ്ടു.
ഇതൊക്കെ ഇവിടേക്ക് ചാടില്ലേ? അവിടെ വരെ പോവാ.
വാവ്, കണ്ടു ഗൈസ്. ഇത് മോൾ എന്നുള്ള ഞങ്ങൾ അടുത്തിട്ട് കാണിച്ചു തരാം. നല്ല പച്ചപ്പും നല്ല വെള്ളവും പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
വേണമെങ്കിലല്ല, അത് സത്യ. മലയിടുക്കളിൽ കൂടി വരുന്ന ചാലിപ്പുഴയാണിത്. ചാലിപ്പുഴ,
ശാലി ദോ.
ചാലിപ്പുഴ. ഉം. ഇത് ഇരവഞ്ഞിപ്പുഴയിലേക്കാണ് ചെന്ന് ചേരുന്നത്.
അതെ, നമ്മുടെ മുക്കം ഇരവഴിഞ്ഞിപ്പുഴയിലേക്ക് ചെന്ന് ചേരുന്ന ഒരു പുഴ.
തിരുവാമ്പാല ആനക്കാമ്പൊയിൽ നിന്നാണ് ഇരുവഞ്ഞിപ്പുഴ വരുന്നത്.
ഉം
ആ പുഴയിലേക്ക് ഈ പുഴ ചെന്ന് ചാടിയിട്ട് ചാലിയാറിൽ ഇവർ രണ്ടും കൂടെ ചെന്ന് ചേരും.
ശരി. ആ, അടിപൊളി. നമുക്ക് ഇരിക്കാൻ നല്ലൊരു സ്ഥലം കിട്ടിക്കുന്നത് കണ്ടു ഗൈസ്. നിങ്ങൾ വിചാരിക്കും സിമ്പിൾ, ഇതെന്താ അത് ഞങ്ങൾ കാണാത്തതാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ലൈഷു, ഇതാ ഐഷു ഉണ്ട്. നമ്മൾ വാങ്ങിയ മുട്ടായിയൊക്കെ നമ്മൾ തിന്നാ.
ഇനി എങ്ങനെ തിന്നുക?
വായിച്ചു അവിടെ ഇരുന്ന് തിന്ന് നമ്മള് ഇരിക്കുക. ഞങ്ങൾ എള്ളും എള്ളും കടലയും മുട്ടായി ഉണ്ട്, ഇതൊക്കെ കഴിച്ചിങ്ങനെ കുത്തിരിക്കുകയാണല്ലേ.
ഇത് വരുന്നുണ്ട് പുളിഞ്ചി മുട്ടായി.
പുളിഞ്ചി മുട്ടായും.
അത് പറ്റതായി.
ഇതാ തേങ്ങ മുട്ടായി തിന്നു. ഐഷു, തേങ്ങ മുട്ടായി വേണ്ട എനിക്ക്? തേങ്ങ മുട്ടായി വേണ്ട?
നോക്ക്, ഞങ്ങൾക്ക് നോക്കൂ.
ഞങ്ങൾ തേങ്ങ മുട്ടായി തിന്നണ്ട കേട്ടോ.
ലാലില ആ മേത്തക്കുമ്മ അല്ല, ആ പിന്നെ കുമ്മച്ചിക്കൊല്ലേ.
കൊടുക്കാം, വീഡിയോ എടുത്തിട്ട് കൊടുക്കാം.
അയ്യോ അത് അയ്യോ മക്കളെ വരൂ.
ഏത് മകളാ വരിക?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
എന്റെ മകളെ
ഐഷു പോവല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പറയും,
വീട്ടിലൊക്കെ പോവാന്
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയേ.
അവിടെ നിക്ക് മാമേ.
എന്റെ മുഖത്തൊന്ന് തുടച്ചു
എന്തൊക്കെ ഉണ്ടെങ്കിലും.
അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ. ഇപ്പൊ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിലേക്ക് പോട്ടെ, ബൈ ഗൈസ്.
ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് പോവാ. പാമ്പിനെ പോലെ ഉണ്ട്.
അപ്പൊ പേടിക്കാനൊന്നുമില്ല ചിച്ചു. കോയിന്റെ വാല് പോലല്ലേ, അല്ലേ പൂച്ചേന്റെ വാല് വാ.
നിനക്ക് ഇല്ല ഇല്ല, കളഞ്ഞ് കളഞ്ഞ്.
ആ ബൈ കൊടുക്ക്, പോയിട്ട് പോട്ടെ അറിയ വീട്ടിലേക്ക്.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ
സപ്പോർട്ട് ചെയ്യാ, കമോണ്ട് ചെയ്യാ. ബൈ.
ബൈ.